സ്നേഹാദരണീയരായ സത്യവിശ്വാസി വിശ്വാസിനി സഹോദരങ്ങളെ, സർവലോക രക്ഷിതാവായ അള്ളാഹുവിന്റെ നിയമങ്ങളും നിർദ്ദേശങ്ങളും അന്ത്യപ്രവാചകൻ മുഹമ്മദ് മുസ്തഫ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതചര്യകളും സ്വന്തം ജീവിതത്തിന്റെ എല്ലാ രംഗത്തും അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കണമേ എന്ന് ആദ്യമായി ഉണർത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. അള്ളാഹുവിന്റെ ഈ ദുനിയാവിൽ ഒരുപാട് കാര്യങ്ങൾ മനസ്സിൽ ലക്ഷ്യം വെച്ച് ഓരോ ദിവസങ്ങളും മനോഹരമായി ജീവിച്ചു കൊണ്ടിരിക്കുന്നവരാണ് നമ്മളൊക്കെ. അതുകൊണ്ട് തന്നെ നമ്മളെ ജീവിതത്തിൽ കടന്നു പോകുന്ന കാലങ്ങളോ ആ കാലം നമ്മളെ ശരീരത്തിൽ വരുത്തിയ മാറ്റങ്ങളോ പല ആളുകളും അത്ഭുതത്തോടെ ചിന്തിക്കാറുള്ളത് വർഷങ്ങൾക്ക് മുൻപുള്ള ഏതെങ്കിലും ഫോട്ടോകൾ കാണുന്ന സമയത്താണ്. അത്രയേറെ നമ്മൾ നമ്മളെ തന്നെ മറന്ന് തിന്നും കുടിച്ചും രമിച്ചും ആസ്വദിച്ചും ഈ ദുനിയാവിന്റെ ഓരോ ദിനങ്ങൾക്ക് പിന്നാലെയും ഓടിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ഈ ഓട്ടത്തിനിടയിലെപ്പോഴോ ഒരാളോടും അനുവാദം ചോദിക്കാതെ, ഒരാൾക്കും ഒരു മുൻധാരണ കൊടുക്കാതെ, ചില കവികളൊക്കെ പറയുന്നത് പോലെ ക്ഷണിക്കപ്പെടാത്ത ഒരു അതിഥിയെപ്പോലെ ഒരു മടക്കം, ഒരു മരണം എന്നെയും നമ്മളെയും കാത്തിരിക്കുന്നുണ്ട്. ആ കാത്തിരിപ്പിന്റെ അന്ന് അള്ളാഹുവിന്റെ വിളിക്കുത്തരം നൽകി ഈ ദുനിയാവിലുള്ള സർവ അധികാരത്തിന്റെയും എല്ലാ ഉടമസ്ഥതയുടെയും അവകാശം ഇല്ലാതായി അള്ളാഹുവിന്റെ മണ്ണിൽ കിടക്കുന്ന നമുക്ക് നമ്മളെ നാട് തരുന്നൊരു പേരാണ് മയ്യത്ത് എന്ന പേര്. ആ മയ്യത്തായി കഴിഞ്ഞാൽ പിന്നെ അവന്റേതെന്ന് പറയാൻ അവൻ ഉപയോഗിച്ചിരുന്ന വസ്ത്രങ്ങൾ കത്തിച്ചു കളയും. അവൻ ആസ്വദിച്ചിരുന്ന അവന്റെ ഷൂസുകൾ പഴകി ദ്രവിച്ച് കളഞ്ഞ് എടുത്ത് കളയും. അവന്റെ മൊബൈലുകൾ പോലും മറ്റൊരാൾക്ക് സ്വന്തമാക്കാൻ സാധിക്കും.
എല്ലാ ദുനിയാവിലുള്ള അവസ്ഥകളും ഉപേക്ഷിച്ചു പോകുന്ന ആ യാത്രയെ ഒരിക്കൽ സയ്യിദുന ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു സൂചിപ്പിച്ചു, കഫാ ബിൽ മൗത്തി വാഇല. ഈ ലോകത്തൊരു മനുഷ്യന് കിട്ടാവുന്ന ഏറ്റവും വലിയ ഉപദേശം അത് സമ്മേളനങ്ങളോ ഖുതുബയോ മതപ്രഭാഷണങ്ങളോ അല്ല. കഫാ ബിൽ മൗത്തി വാഇല, ഏറ്റവും വലിയ ഉപദേശം അത് മരണമാണ്. നമ്മെക്കാൾ ലോകം സ്വപ്നം കണ്ടവർ, നമ്മെക്കാൾ കോടിക്കണക്കിന് സമ്പാദിച്ചവർ, നമ്മെക്കാൾ അടിച്ചുപൊളിച്ച് ജീവിച്ചവർ, ഇവർക്കൊന്നും അവരുടെ പണമോ അവരുടെ സ്വാധീനമോ അവർ നേടിയെടുത്ത അധികാരമോ അവർക്കുണ്ടെന്ന് അവകാശപ്പെട്ട അവരുടെ സ്വപ്നങ്ങളോ ഒരാളുടെയും മരണം ഒരിഞ്ച് നേരത്തെയാക്കാനോ ഒരിഞ്ച് വൈകാനോ സാധിച്ചിട്ടില്ലെങ്കിൽ കഫാ ബിൽ മൗത്തി വാഇല, മരണമാണ് ഒരു മനുഷ്യന് കിട്ടാവുന്ന ഏറ്റവും വലിയ ഉപദേശം. ആ മരണം ഒരു മനുഷ്യന്റെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത് പോലും രണ്ട് മുഖങ്ങളിലൂടെയാണ്. മനോഹരമായൊരു മുഖമുണ്ട്, ഏറെ വേദനിപ്പിക്കുന്ന മറ്റൊരു മുഖവുമുണ്ട്. അതുകൊണ്ടാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓർമ്മപ്പെടുത്തിയതും നമ്മൾ ആദ്യം തിരിച്ചറിയണം, എല്ലാ മരണത്തിനും വേദനയുണ്ട്. അതെത്ര പെട്ടെന്ന് മരിക്കുകയാണെങ്കിലും അതെത്ര സമയമെടുത്ത് സങ്കടപ്പെട്ട് മരിക്കുകയാണെങ്കിലും ഏത് മരണത്തിനും ഉപേക്ഷിക്കാൻ ഒഴിച്ചുകൂടാനാവാത്ത രണ്ട് കാര്യങ്ങളുണ്ട്. അതിലൊന്ന് മരണത്തിന്റെ വേദനയാണ്. ആ വേദന എന്തെന്ന് ലോകത്തൊരാൾക്കും പറഞ്ഞുതരാൻ പറ്റിയിട്ടില്ല. അതെങ്ങനെയാണ് മനുഷ്യനെ സ്വാധീനിക്കുക, അവന്റെ ജീവിതത്തിൽ ആ വേദന എങ്ങനെയാണ് അവനെ അനുഭവിപ്പിക്കുക എന്നൊന്നും ലോകത്തൊരാൾക്കും വിശദീകരിക്കാൻ സാധിച്ചിട്ടില്ല. പക്ഷേ മരണത്തിനൊരു വേദനയുണ്ട്. ഹബീബായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ റബീഉൽ അവ്വൽ പന്ത്രണ്ടിന് വഫാത്താകുന്നതിന്റെ നേരം വെളുത്തപ്പോ കയ്യിലുണ്ടായിരുന്ന ഒരു തോർത്തുമുണ്ട്, ഒരു തുണിക്കഷണം റസൂലുള്ള മുഖത്തേക്കിടും, മുഖത്തുനിന്ന് പെട്ടെന്ന് അങ്ങനെ എടുത്തു മാറ്റും. ശ്വാസമുട്ടലിന്റെ വേദനയോടെ കണ്ണു തുറിച്ച് എന്തോ വെപ്രാളം കാണിക്കുന്ന ഹബീബിന്റെ തലയെടുത്ത് മടിയിൽ വെച്ച് ആയിഷ ബീവി ചോദിക്കുന്നുണ്ട്, മാതാ അസ്വാബക യാ റസൂലല്ലാ, എന്താണ് റസൂലെ നിങ്ങൾക്ക് പറ്റിയത്? ഇക്കഴിഞ്ഞ പന്ത്രണ്ട് ദിവസവും സൂക്കേട് ബാധിച്ച് കടന്നിട്ടും നിങ്ങളെ ജീവിതത്തിൽ ഞങ്ങൾ കാണാത്തൊരു വേദന നിങ്ങളുടെ മുഖത്ത് ഞങ്ങൾ കാണുന്നുണ്ടല്ലോ റസൂലെ. കണ്ണുനീരോടെ തിരുദൂതൻ തിരിച്ചു പറഞ്ഞ മറുപടി, ആയിഷ, ഇന്നലിൽ മൗത്തി സക്കറാത്ത്, മരണത്തിനു വല്ലാത്തൊരു വേദനയുണ്ട് ആയിഷ, മരണത്തിന് വല്ലാത്തൊരു വേദനയുണ്ട് ആയിഷ. എന്നിട്ട് തിരുദൂതൻ പറയും, ആയിഷ, ജനങ്ങളോട് പറ ഒന്ന് പ്രാർത്ഥിക്കാൻ, ആ മരണത്തിന്റെ വേദനയൊന്ന് കുറച്ചു തരാൻ. എന്നിട്ട് ആകാശത്തേക്ക് നോക്കി തിരുദൂതൻ കണ്ണുനീരോടെ പറഞ്ഞു, അല്ലാഹുമ്മ അഗ്നി അലാ സക്കറാത്തിൽ മൗത്ത്, റബ്ബേ എന്റെ മരണവേദന എനിക്കൊന്ന് കുറച്ച് താ റബ്ബേ എന്ന് കണ്ണുനീരോടെ പ്രാർത്ഥിച്ചിട്ടുണ്ട്. അതിനർത്ഥം മരണത്തിനൊരു വേദനയുണ്ട്. ആ വേദന രണ്ടർത്ഥത്തിൽ ഉലമാക്കൾ വ്യാഖ്യാനിച്ചു. ഒന്ന്, ഈ ദുനിയാവിലുള്ള എല്ലാം വിട്ടുപോകുക എന്ന വേദന. സ്നേഹിക്കുന്ന മക്കളെ ഇനി ഒരിക്കൽ പോലും കാണാൻ പറ്റൂല. കയറിയിരിക്കുന്ന ഒരു സപ്രപഞ്ച കട്ടിലിൽ പോലും ഇനി നമ്മൾക്കിരിക്കാൻ പറ്റൂല. ഓടിച്ചിരുന്ന വാഹനത്തിന്റെ ഡ്രൈവിംഗ് സീറ്റിൽ മറ്റേതെങ്കിലും സീറ്റിൽ നമ്മൾ ഉണ്ടാവുകയില്ല. നേരം വെളുത്ത് പുറത്തേക്കിറങ്ങുമ്പോ കിട്ടുന്ന ഒരു കട്ടൻ ചായയുടെ മധുരം പോലും ഇനി അനുഭവിക്കാൻ നമ്മൾ ഉണ്ടാവില്ല എന്ന വേദന. രണ്ടാമത്തൊരു വേദന റബ്ബിന് മാത്രം അറിയുന്ന, മരണസമയത്തൊരടിമയറിയുന്ന വേദന. മരണത്തിന് വേദനയുണ്ട്, അതെല്ലാവരും അനുഭവിക്കുക തന്നെ ചെയ്യും. രണ്ടാമത്തത്, ഏതൊരു മനുഷ്യൻ മരിച്ചാലും കബറിലേക്ക് വെക്കുന്ന സമയത്ത് ആ കബറിന്ന് റബ്ബ് ഇടുക്കിക്കളയും. കബറിന്റെ അരികിൽ നിന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്ന മൂന്നാമത്തെ തസ്ബീത്തിന്റെ വാക്കങ്ങനെയാ, അല്ലാഹുമ്മ സബ്ബിത്തുഹു ഇൻദ സുആൽ, അല്ലാഹുമ്മ അൽഹിംഹുൽ ജവാബ്, അല്ലാഹുമ്മ ജാഫിൽ ഖബറ അൻ ജംബി. റബ്ബേ, ഈ കബറിന്റെ ഇടുക്കത്തിൽ നിന്ന്, ഭയാനകതയിൽ നിന്ന് ഈ കബറാളിയെ നീ കാത്തുകൊള്ളണേ റബ്ബേ. ലോകത്തൊരാൾക്കും ആ കബറിന്റെ ഇടുങ്ങലിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിച്ചിട്ടില്ല. ഹബീബായ തിരുദൂതന് പോലും ആ കബറിന്റെ വേദന അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ടാവും. കാരണം സയ്യിദുനാ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മഹാനായ സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹു മരണപ്പെട്ടപ്പോ യുദ്ധക്കളത്തിൽ വെച്ച് വെട്ടേറ്റ് രക്തം വാർന്ന് മദീന പള്ളിയിൽ ചാരിക്കടന്ന് മരണപ്പെട്ട ഷഹീദായ സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രം പറയാറുണ്ട്. ഇസ്ലാമിക ലോകത്തേക്ക് അദ്ദേഹം കടന്നു വന്നത് മുപ്പതാമത്തെ വയസ്സിലാ. ഇസ്ലാം സ്വീകരിച്ചത് മുപ്പതാമത്തെ വയസ്സിലാ. മുപ്പത്തി അഞ്ചാമത്തെ കൊല്ലമാ യുദ്ധക്കളത്തിൽ വെച്ച് അദ്ദേഹം ഷഹീദാവുന്നത്. അഞ്ചു കൊല്ലം മാത്രം ഇസ്ലാമിക ലോകത്ത് ജീവിച്ചിരുന്ന സഅദ് ബിൻ മുആദിന്റെ മരണവാർത്ത കേട്ടപ്പോ ആ മയ്യത്ത് കാണാൻ മദീനത്തെ പള്ളിയിലേക്ക് ഓടിക്കതച്ചു വന്ന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ മയ്യത്തെടുത്ത് മടിയിൽ കടത്തി പറഞ്ഞൊരു വാക്കുണ്ട്, ഏതെങ്കിലും ഒരു മനുഷ്യന്, ഏതെങ്കിലും ഒരാൾക്ക് കബറിന്റെ ഇടുങ്ങലിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കുമായിരുന്നെങ്കിൽ എന്റെ സഅദ് അതിൽ നിന്നും രക്ഷപ്പെടുമായിരുന്നെന്ന് കണ്ണുനീരോടെ തിരുദൂതൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ രണ്ട് കാര്യം നമ്മളൊക്കെ അനുഭവിക്കേണ്ടി വരും. അതെവിടെ വെച്ച് മരിച്ചാലും, ഏത് പൊട്ടിത്തെറിയിൽപ്പെട്ടാലും, ഏത് തീജ്വാലകളിൽപ്പെട്ടാലും, ഏത് രാജ്യത്തിന്റെ മുക്കുമൂലകളിൽ വെച്ച് നശിച്ചാലും ഈ രണ്ട് കാര്യം അള്ളാഹുവിന്റെ ആത്മാക്കളുടെ ലോകത്ത് ഞാനും നിങ്ങളും അനുഭവിക്കേണ്ടതായിട്ടുണ്ട്. ഇതല്ലാത്ത മരണത്തിന്റെ ചില വേദനകളെക്കുറിച്ചും സന്തോഷത്തെക്കുറിച്ചും വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു തആല ഓർമ്മപ്പെടുത്തി. അതിലേറ്റവും നല്ലൊരു മരണം, അള്ളാഹു ഇഷ്ടപ്പെടുന്നൊരു മരണം, ആകാശലോകത്ത് റബ്ബിന്റെ മലക്കുകൾ കാത്തിരിക്കുന്ന മരണം, കയറിപ്പോകുന്ന ആത്മാവിന് വേണ്ടി ഹൃദയം തുറന്ന് കോടിക്കണക്കിന് മലക്കുകൾ പ്രാർത്ഥിക്കുന്നൊരു മരണം. ലോകത്തിന്റെ പ്രവാചകന്മാരും ലോകത്തിന്റെ പ്രവാചകന്റെ സ്വഹാബത്തും ജീവിതത്തിന്റെ ഓരോ സെക്കൻഡും ആ മരണത്തിന് വേണ്ടി പ്രാർത്ഥിച്ചിരുന്നു എന്നാ. റബ്ബേ, നല്ലൊരു മരണം തരണം റബ്ബേ, എന്നവർ നിരന്തരം പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ദീർഘായുസിനു വേണ്ടിയോ വയസ്സ് കൂടാനോ അവർ പ്രാർത്ഥിച്ചതിനേക്കാൾ കൂടുതൽ സ്വഹാബത്തും പ്രവാചകന്മാരും പ്രാർത്ഥിച്ചിരുന്നത് റബ്ബിന്റെ അരികിലേക്കുള്ള മടക്കം ഏറ്റവും മനോഹരമായി റബ്ബിനെ കണ്ടുമുട്ടാൻ വേണ്ടിയാ. അല്ലാഹുമ്മ അഖ്തിം ലനാ ബിൽ ഈമാൻ, റബ്ബേ നീ എന്റെ പര്യവസാനം ഏറ്റവും ഈമാനോട് കൂടിയാവണം. ഈമാൻ നിറഞ്ഞു നിൽക്കുന്ന തഖ്വയുടെ ഭാഗങ്ങളോടുകൂടി നിന്റെ അടുത്തേക്ക് മടങ്ങാൻ പറ്റുന്നൊരു മരണമായിരിക്കണം എനിക്ക് നീ കാത്തുവെക്കേണ്ടത് റബ്ബേ. വലാ തഖ്തിം അലൈനാ ബിൽ കുഫ്രി വൻ നിഫാഖ്, ഒരു നിഫാഖുള്ളവനായി, ഒരു കപട വിശ്വാസിയായി, ഒരു കുഫറുള്ളവനായി ഒരിക്കലും എന്നെ നീ മരിപ്പിക്കരുതേ എന്ന് അള്ളാഹുവിന്റെ പ്രവാചകന്മാരും റസൂലിന്റെ സഹാബത്തും പ്രാർത്ഥിച്ചിരുന്നു എന്നാ. നമ്മളൊന്ന് ചിന്തിച്ചു നോക്കേണ്ടത്, എത്രയേറെ ഈമാനുള്ള ലോകത്ത് ജീവിച്ചാലും എത്രയൊക്കെ നമസ്കാരം ഉണ്ടെങ്കിലും എന്തൊക്കെ നല്ല കാര്യങ്ങൾ ചെയ്താലും മരണം തൊണ്ടയിലെത്തുന്ന സമയത്ത് ഈമാനില്ലെങ്കിൽ, ഈമാനോടെയല്ല മരിക്കാൻ പറ്റുന്നതെങ്കിൽ, കുഫറും നിഫാഖും ഹൃദയത്തിൽ വെച്ചിട്ടാണ് മരണപ്പെടുന്നതെങ്കിൽ ലാ യദ്ഖുലുൽ ജന്ന, ഒരിക്കലും അവൻ സ്വർഗം കാണുകയില്ല. അവന്റെ ഇബാദത്തുകളൊന്നും അവൻ ഉപകാരപ്പെടുകയില്ല. അതുകൊണ്ടാ ഒരിക്കൽ യുദ്ധക്കളത്തിൽ യുദ്ധം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സ്വഹാബിയെ നോക്കി തിരുദൂതൻ തിരിച്ചു പറഞ്ഞു, വഹുവ ഫിന്നാർ, അവൻ നരകത്തിലായിരിക്കുമെന്ന് റബ്ബിന്റെ വഹിയുണ്ട്. അത്ഭുതത്തോടെ സ്വഹാബത്ത് ചോദിച്ചു, റസൂലേ, എത്ര നല്ലൊരു സ്വഹാബിയാണ് അയാൾ, എത്ര ഇബാദത്തുകൾ അയാൾ ചെയ്യുന്നുണ്ട്. തിരുദൂതൻ തിരിച്ചു പറഞ്ഞു, നിങ്ങൾ കാത്തിരിക്കുക. മറ്റൊരു ശത്രുവുമായി യുദ്ധം നടത്തിക്കൊണ്ടിരിക്കുമ്പോ ആറോളം ശത്രുക്കളെ വകവരുത്തിയ ആ സ്വഹാബിക്ക് ശത്രുവിന്റെ ഒരു വെട്ട് കയ്യിലേക്ക് ഏൽക്കേണ്ടി വന്നു. കൈവെട്ടിന്റെ വേദനയോടെ രക്തം വാർന്നൊലിക്കുന്ന സങ്കടത്തിൽ പെട്ടെന്ന് അവൻ വല്ലാതെ വയലന്റായി. വേദന കൊണ്ട് അവൻ അസ്വസ്ഥനായി. എന്തൊക്കെയോ അവൻ പുലമ്പ്യം വിളിക്കാൻ തുടങ്ങി. അവസാനം അതുവരെ യുദ്ധത്തിന് ഉപയോഗിച്ച വാള് അതിന്റെ പിടിഭാഗം മണലിലേക്ക് കുത്തിയിറക്കി മൂർച്ചയുള്ള ഭാഗം മുകളിലേക്ക് വെച്ച് അവൻ ആ കത്തിയിലേക്ക് കമന്നടിച്ചു വീണ് ആത്മഹത്യ ചെയ്തു. ദൂരെ നോക്കി നിന്ന തിരുദൂതൻ പറഞ്ഞു, വഹുവ ഫിന്നാർ, അവൻ നരകത്തിലാണെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ? മരണത്തിന്റെ സെക്കൻഡിൽ ഈമാനോടെ മരിക്കാൻ പറ്റണം, ഷഹാദത്ത് കലിമ ചൊല്ലാൻ പറ്റണം, നെറ്റിയിൽ വേർപ്പത്തുള്ളികൾ അള്ളാന്റെ ദീനിനു വേണ്ടി സഹിച്ചതുണ്ടാവണം. കാത്തിരിക്കുന്ന സ്വർഗത്തെ പറ്റിയുള്ള സ്വപ്നത്തോടെ പുഞ്ചിരിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ അരികിലേക്ക് മടങ്ങാൻ പറ്റണം. അതിന് റബ്ബിനോട് പ്രാർത്ഥിക്കണം. നിസ്കരിച്ചു നോമ്പോറ്റ് ഇനിപ്പം നല്ല മരണമായിരിക്കും ഉറപ്പാണ് എന്ന ധാരണയിൽ ജീവിക്കാൻ പാടില്ല എന്നാ സഹാബത്ത് അതുകൊണ്ടാ പ്രാർത്ഥിച്ചത്, അള്ളാഹുവേ എന്റെ മരണം നന്നാക്കണം, എന്റെ മരണാനന്തരം എന്റെ യാത്ര എളുപ്പമാക്കണം. ഉഹുദിന്റെ രണാങ്കണത്തിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പുറപ്പെട്ടു. സഹാബത്തിന്റെ കൂടെ യുദ്ധം നടത്തി തിരിച്ചെണ്ണി നോക്കുമ്പോ സഅദ് ബിൻ റബീഅ റളിയല്ലാഹു അൻഹുവിനെ സ്വഹാബത്തിന്റെ കൂട്ടത്തിൽ കാണാനില്ല. സഅദ് ബിൻ സാബിത്തിനടുത്തേക്ക് വിളിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, സാബിത്ത്, താങ്കൾ ഉഹുദിൽ ചെന്ന് തെരയണം, റബീഅയെ കാണുന്നുണ്ടോന്ന്. തെരയുന്ന സാബിത്ത് റളിയല്ലാഹു അൻഹു കാണുന്നത് ഒരുപാട് മുറിവുകൾ പറ്റി മരണത്തിന്റെ പടുക്കുഴിയിൽ അവസാന സെക്കൻഡോടെ പെടയുന്ന റബീഅ റളിയല്ലാഹു അൻഹുവിനെ റബീഅ റളിയല്ലാഹു അൻഹുവിന്റെ അരികിൽ ചെന്ന് സാബിത്ത് റളിയല്ലാഹു അൻഹു ചോദിച്ചു, റബീഅ, താങ്കളുടെ വിവരമറിയാൻ ഹബീബ് എന്നെ പറഞ്ഞയച്ചതാ, ഞാൻ എന്റെ റസൂലിനോട് എന്തു പറയണം? വേദനക്കിടയിലും സാബിത്തിന്റെ മുഖത്തേക്ക് നോക്കി റബീഅ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അല്ലയോ സാബിത്ത്, അള്ളാന്റെ ഹബീബിനോട് പറയണം അള്ളാഹുവിന്റെ മാർഗത്തിൽ റബീഅ പുറപ്പെടുകയാണെന്ന്. സ്വർഗം പടച്ച റബ്ബെനിക്ക് കാണിച്ചു തന്നിട്ടുണ്ട് എന്നെനിക്ക് തോന്നുന്നു എന്ന് പറയണം. എന്നിട്ട് പറയണേ സാബിത്ത്, ആ സ്വർഗത്തിൽ ഞാൻ കാത്തിരിക്കുന്നത് റസൂലിനെയാവണമെന്നും റസൂലിനെയാണ് കാത്തിരിക്കുന്നതെന്നും താങ്കൾ റസൂലിനോട് പറയണം. പറഞ്ഞു തീരുമ്പോഴേക്കും സാബിത്ത് റളിയല്ലാഹു അൻഹു മരണപ്പെട്ടു വീണിട്ടുണ്ട്. അതായിരുന്നു അവരുടെ ജീവിതം, അവരാഗ്രഹിച്ചൊരു മരണം. ആ പ്രാർത്ഥനയോടെ അള്ളാന്റെ അരികിലേക്ക് അവരടുത്തപ്പോ അള്ളാഹു അവർക്ക് കൊടുത്ത മരണമായിരുന്നു അള്ളാഹുവിന്റെ മാർഗത്തിലുള്ള ആ ഒരു മരണം. ഇതേ മരണം പോലെ മറ്റൊരു മരണം നമ്മളെ കാത്തിരിക്കുന്നുണ്ട്. ഏറെ വേദനിപ്പിക്കുന്ന, ലോകത്തുള്ളൊരു മലക്കുകളും നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കാത്ത, വെറുപ്പോടെ മുഖം ചുളിച്ച് മാഹാദർ റൂഹുൽ ഖബീസ, ഏതാണ് ഈ മാലിന്യമാക്കപ്പെട്ടവൻ എന്ന് വെറുപ്പോടെ പ്രാർത്ഥിച്ചു ചോദിക്കുന്ന ഒരു മരണത്തിന്റെ ആളുകൾ. അവരെക്കുറിച്ച് വിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. വന്നാസിആത്തി ഗർഖാ, വന്നാസിആത്തി അർഖാ. വാനലോകത്ത് നിന്നും റബ്ബിന്റെ കൽപ്പന പ്രകാരം ഇറങ്ങി വരുന്ന മലക്കുകൾ ഇറങ്ങി വന്ന് ഊരിയെടുക്കുന്ന ഒരു മരണം എന്നെയും നിങ്ങളെയും കാത്തു നിൽക്കുന്നുണ്ട്. അള്ളാഹുവിനെ ഭയപ്പെടാതെ ഇഷ്ടത്തിനനുസരിച്ചും ഇച്ഛക്കനുസരിച്ചും ജീവിച്ച് തിന്നേണ്ടതെല്ലാം തിന്ന്, കാണേണ്ടതെല്ലാം കണ്ട്, ആസ്വദിക്കേണ്ടതെല്ലാം ആസ്വദിച്ച് ജീവിതം ഒരിക്കലല്ലേയുള്ളൂ, അതിനിക്കാരുടെയും സർട്ടിഫിക്കറ്റ് വേണ്ട, എനിക്കെന്റെ ജീവിതം എനിക്ക് മാത്രം ആസ്വദിക്കാനുള്ളതാണെന്ന ചിന്തയോടുകൂടി രാവും പകലും അള്ളാനെ ഭയപ്പെടാതെ സ്വന്തം ഇഷ്ടത്തിനനുസരിച്ച് ജീവിച്ചിരുന്ന ആ വ്യക്തിയെ അള്ളാഹു കൊണ്ടുപോകുന്ന ഒരു രംഗമുണ്ട്. നിശ്ചയിക്കപ്പെട്ട ദിനം അവനെയും തേടി അള്ളാന്റെ മലക്കുകൾ വരും. ആ രംഗത്തെക്കുറിച്ച് വിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തുന്നുണ്ട്. വലൗ തറാ, മനുഷ്യരെ നിങ്ങളെങ്ങാനും കണ്ടിരുന്നുവെങ്കിൽ, ഇതിൽ ളാലിമൂന ഫീ ഗമറാത്തിൽ മൗത്ത്, അള്ളാഹുവിന്റെ മാർഗത്തിൽ നിന്ന് വ്യതിചലിച്ച് റബ്ബിനെ ഭയപ്പെടാതെ ജീവിച്ചിരുന്ന വ്യക്തികളുടെ മരണത്തിന്റെ സെക്കൻഡ് എങ്ങാനും നിങ്ങൾ കണ്ടിരുന്നുവെങ്കിൽ, വൽ മലായികത്തു ബാസിത്തു ഐദീഹിം, വാനലോകത്ത് നിന്നും ഭയപ്പെടുത്തുന്ന മുഖഭാവമുള്ള ദുർഗന്ധം പരത്തുന്ന ഒരു കരിമ്പടവുമായി അള്ളാന്റെ മലക്കുകൾ ഇറങ്ങി വരും. ആ മലക്കിനെ കാണുന്നതോടുകൂടി ശരീരത്തിന്റെ ഉൾഭാഗത്തേക്ക് വലിഞ്ഞ് ജീവിക്കാൻ കൊതിമൂത്ത് വെപ്രാളപ്പെടുന്നവന്റെ നേരെ നോക്കി ആ മലക്കുകൾ ഗർജിച്ചുകൊണ്ട് പറയും, വൽ മലായികത്തു ബാസിത്തു ഐദീഹിം അഖ്രിജു അൻഫുസക്കും, ഇങ്ങ് പോരടോ, എന്റെ സമയം കഴിഞ്ഞു.